ബിഗ് ബോസ് മലയാളം സീസൺ 7 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ബിഗ് ബോസിലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായി മാറാറുണ്ട്. ഇപ്പോഴിതാ രാവിലെ തന്നെ ആര്യനും അനീഷും തമ്മിലുള്ള ഒരു വഴക്കാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. കൂട്ടിന് അപ്പാനി ശരത്തുമുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനിടെ എല്ലാവർക്കും പ്ലേറ്റിൽ ബ്രേക്ക്ഫാസ്റ്റ് വിതരണം ചെയ്തപ്പോൾ ആര്യൻ മാത്രം ബൗളിലാണ് കഴിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണിപ്പോൾ ലൈവിൽ അനീഷ് എത്തിയിട്ടുള്ളത്. വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ തുല്യ അവകാശമാണ് എന്നും അത് ഫുഡിൻ്റെ കാര്യത്തിലായാലും മറ്റെന്ത് കാര്യത്തിലായാലും എല്ലാവർക്കും തുല്യനീതി നടപ്പാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അനീഷ് വാദിക്കുന്നത്. അപ്പാനിയും ആര്യനും എതിർവശത്തുമുണ്ട്. എന്തു തന്നെയായാലും മത്സരം മുറുകുമ്പോൾ വൈൽഡ് കാർഡ് എൻട്രിയായി 5 പേരാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അത് ആരെല്ലാമായിരിക്കുമെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ലെങ്കിലും പ്രെഡിക്ഷൻ ലിസ്റ്റുകളെല്ലാം വരുന്നുമുണ്ട്. എന്തു തന്നെയായാലും അതിനുശേഷമുള്ള കളികൾ കാത്തിരുന്ന് കാണാം.